ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നം വരുമ്പോൾ അതിനെ എതിർക്കാൻ ചിലർ രംഗത്ത് വരുമെന്നും ചില ഉദ്യോഗസ്ഥർ അതിന് കൂട്ടുനിൽക്കുകയാണെന്നും സംസ്ഥാന മെമ്പർ സെക്രട്ടറി ഡോക്ടർ അൻവർ പറഞ്ഞു. വാഴക്കാട് ദാറുൽ ഉലൂം കോളേജിൽ നടക്കുന്ന അറബിക് സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മൈനോറിറ്റിയുടെ പ്രശ്നം വരുമ്പോൾ അതിനെ പാരവയ്ക്കാൻ നിരവധി പേർ മുന്നിട്ടിറങ്ങാറുണ്ടെന്ന് സംസ്ഥാന മെമ്പർ സെക്രട്ടറി ഡോക്ടർ അൻവർ പറഞ്ഞു. സർക്കാർ ഉദ്യോഗസ്ഥരടക്കമുള്ളവർ അതിന് ശ്രമിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അറബി കോളേജുകളുടെ UGCയുടെ പ്രശ്നം ചർച്ച ചെയ്യാൻ വന്നപ്പോൾ അത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്ന സമീപനം ചിലരുടെ ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായി. ഇസ്ലാമിക ബാങ്കിങ്ങിനെ കുറിച്ച് ചർച്ച വന്നപ്പോൾ ഇസ്ലാമിക ബാങ്കിങ് ചിലർക്ക് അലർജിയായി. എന്നാൽ ഇൻട്രസ്റ്റ് ഫ്രീ എന്ന പേരിൽ ബാങ്ക് വന്നാൽ അത്ര അലർജി ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. വാഴക്കാട് ദാറുൽ ഉലൂം അറബി കോളേജിൽ നടന്ന 2 ദിവസത്തെ അറബിക് സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ മൈനോറിറ്റിയുടെ ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ പാരവെക്കാൻ ഒരുപാട് ആൾക്കാർ, ഉദ്യോഗസ്ഥ വൃന്ദം തന്നെ അതിനൊരു ശ്രമിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാനത് പത്രക്കാരോട് പറയാൻ വേണ്ടി, അറിയിക്കാൻ വേണ്ടി പറയുന്നതല്ല. അതേപോലെ അറബിക് കോളേജിൻ്റെ UGCയുടെ പ്രശ്നം പോലും ചർച്ചയ്ക്ക് വന്നപ്പോൾ അത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്ന സമീപനം ചില ഭാഗങ്ങളിൽ നിന്നുണ്ടായി. പക്ഷേ അതൊക്കെ മറികടക്കാൻ അറബിക് കോളേജ് അധ്യാപക സംഘ ലീഡർഷിപ്പിൻ്റെ ഒക്കെ സമ്മർദ്ദത്താൽ തന്നെ നമ്മളുടെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ ഉണ്ടാവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ദാറുൽ ഉലൂം പ്രിൻസിപ്പൽ ഡോക്ടർ K Abdulla അധ്യക്ഷനായിരുന്നു. KM Muhammad Haji, doctor IP Abdussalam, KP Muhammad Kutty, doctor KT Fasalulla, professor KA Nasar, KP Khaderkutty, KM Ibrahim, MK Abdul Kalam തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mavoor.